അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മസ്അല പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മസ്അല പഠനം 18, തയമ്മും. പ്രത്യേക നിബന്ധനകളോടെ മുഖത്തും കൈകളിലേക്കും മണ്ണ് എത്തിക്കുന്നതിനാണ് തയമ്മും എന്ന് പറയുന്നത്. നിസ്കാരത്തിൻ്റെ ശുദ്ധീകരണത്തിൽ വുളൂ ചെയ്യാൻ കഴിയാത്തവർ, വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്തവർ, അല്ലെങ്കിൽ വെള്ളം കിട്ടാത്തവർക്ക് അള്ളാഹു തആല ശുദ്ധീകരണത്തിൻ്റെ മാർഗമായി നൽകിയ ഒന്നാണ് ശുദ്ധമായ പൊടിമണ്ണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല സൂറത്തുൻ നിസായിലെ 43-ാമത്തെ ആയത്തിൽ ഇതിനെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. വഇൻ കുന്തും മർളാ ഔ അലാ സഫരിൻ ഔ ജാഅ അഹദും മിൻകും മിനൽ ഗായിത്തി ഔ ലാമസ്തുമുൻ നിസാഅ ഫലം തജിദൂ മാഅൻ ഫതയമ്മമൂ സഈദൻ ത്വയ്യിബ ഫംസഹൂ ബിവുജൂഹിക്കും വഅൈദീക്കും ഇന്നല്ലാഹ കാന അഫൂവൻ ഗഫൂറ. നിങ്ങൾ രോഗികളാവുകയോ യാത്രയിലാവുകയോ ചെയ്താൽ, അല്ലെങ്കിൽ നിങ്ങളിലൊരാൾ മലമൂത്ര വിസർജനം കഴിഞ്ഞ് വരികയോ സ്ത്രീകളുമായി സമ്പർക്കം നടത്തുകയോ ചെയ്തുവെങ്കിൽ, എന്നിട്ട് നിങ്ങൾക്ക് വെള്ളം കിട്ടിയിട്ടുമില്ലെങ്കിൽ നിങ്ങൾ ശുദ്ധമായ പൊടിമണ്ണ് തേടുക, എന്നിട്ടതുകൊണ്ട് മുഖങ്ങളും കൈകളും തടവുക. തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും മാപ്പ് ചെയ്യുന്നവനുമാകുന്നു. ഈ ആയത്തിലൂടെ അള്ളാഹു തആല പഠിപ്പിക്കുന്നത്, വെള്ളം ലഭിക്കാതിരുന്നു കഴിഞ്ഞാൽ നല്ല പൊടിമണ്ണ് കൊണ്ട് നിങ്ങൾ തയമ്മും ചെയ്യുക എന്നതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിൽ കാണാം, ജുഇലത്തിൽ അർളു കുല്ലുഹ ലീ വലി ഉമ്മത്തി മസ്ജിദൻ വ തുഹൂറ ഫഐനമാ അദറക്ത റജുലം മിൻ ഉമ്മത്തി അസ്സലാത്തു ഫഇൻദഹു തുഹൂറുഹു. എൻ്റെ സമുദായത്തിന്, എനിക്കും എൻ്റെ സമുദായത്തിനും ഭൂമി മുഴുവനുമായി അള്ളാഹു തആല നിസ്കരിക്കാനുള്ള സ്ഥലവും ശുദ്ധീകരണത്തിലുള്ള വസ്തുവുമാക്കി തന്നിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ സമുദായത്തിലെ ഒരാൾക്ക് എവിടെ വെച്ച് നിസ്കാരം വന്നു കഴിഞ്ഞാലും അവന് ശുദ്ധീകരണത്തിനുള്ള വസ്തു അവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് തയമ്മും നാം നന്നായി മനസ്സിലാക്കുക. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സുകളിലൂടെ തയമ്മുമിൻ്റെ നിബന്ധനകളും ഫർളുകളുമൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.